Celebrating 50 years. Majestic Jewellers.
ചരക്ക് ലോറിയും പാർസൽ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച പുലർച്ചെ തിരൂർ നടുവിലങ്ങാടിയിലാണ് അപകടം നടന്നത്. സ്ഥിര അപകട മേഖലയായ പ്രദേശത്ത് വാഹനങ്ങൾ കാണത്തക്ക രീതിയിൽ സൂചനാ ബോർഡ് സ്ഥാപിക്കണമെന്ന് ആവശ്യം ശക്തം. ചരക്ക് ലോറിയും പാർസൽ ലോറിയും കൂട്ടിയിടിച്ച് ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച പുലർച്ചെ തിരൂർ നടുവിലങ്ങാടിയിലാണ് അപകടം നടന്നത്.
വയനാട്ടിൽ നിന്ന് മഞ്ഞളായിട്ട് വരിക.
എത്ര ആളുണ്ടായിരുന്നു അറിയില്ല.
വേറെ ഏതാ വണ്ടി?
ഏ?
വേറെ ഏതാ?
എറണാകുളത്തേക്ക് മഞ്ഞൾ കയറ്റി പോകുന്ന ലോറിയും കോഴിക്കോട് ഭാഗത്തേക്ക് പാർസൽ പോകുന്ന ലോറികൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് ഗതാഗതം ഏറെ സമയം തടസ്സപ്പെട്ടു. പോലീസ് എത്തിയതിനു ശേഷമാണ് ലോറി മാറ്റിയത്. അപകട സാധ്യത കൂടുതലുള്ള മേഖലയുമാണിത്. നിരവധി തവണ അപകടങ്ങൾ നടന്നിട്ടുമുണ്ട്. വാഹനക്കാർക്ക് കാണത്തക്ക രീതിയിൽ സൂചനാ ബോർഡ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.